സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇ കെ ഇമ്പിച്ചിബാവ അനുസ്മരണ ദിനാചരണത്തിന്റെ ഭാഗമായി സിപിഐഎം തിരൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയും പൊതുസമ്മേളനവും നടത്തി. പൂങ്ങോട്ടുകുളത്ത് നിന്ന് ആരംഭിച്ച ബഹുജന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ റിംഗ് റോഡ് പരിസരത്ത് നടന്ന പൊതുസമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം ഗഫൂർ പി ലില്ലീസ് അധ്യക്ഷനായിരുന്നു. ഡോക്ടർ പി സരിൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം advocate P Hamsakutty, Tirur block panchayat president advocate U Zainuddin എന്നിവർ സംസാരിച്ചു. ടി ഷാജി സ്വാഗതവും ടി ദിനേശ് കുമാർ നന്ദിയും പറഞ്ഞു. പൂങ്ങോട്ടുകുളത്തുനിന്ന് ആരംഭിച്ച ബഹുജന റാലിക്ക് advocate S Girish, C K Bavakutty, P P Lakshmanan, P Pushpa, M E Vrinda, M Mirshad എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.